ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് രാത്രിയാണ് കേട്ടോ. രാത്രി ഞാൻ കുറച്ച് മുട്ടച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഒരു ഉള്ളി തക്കാളി വാട്ടിയിട്ട് അതിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചേക്കണു കേട്ടോ. അപ്പം നമുക്ക് കറികളൊക്കെ കുറവുള്ള സമയത്ത് നമുക്ക് ചോറ് ഇങ്ങനെ ആക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ കുറച്ച് മല്ലിച്ചപ്പ് ഇടണം. പിന്നെ നമ്മൾ കുറച്ച് മസാലകളുണ്ടല്ലോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ഇട്ടിട്ട് നമ്മളിതൊന്ന് പിന്നെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ചോറ് അതിലിട്ട് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ലേശം അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ പുറത്തുനിന്ന് കഴിച്ചേക്കണ. അപ്പോൾ എനിക്ക് പിന്നെ ഒലപ്പാക്കും ഞാനിങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. കറികളൊക്കെ ഉണ്ട്, എന്നാലും ഉച്ചക്കൊക്കെ അത് കൂട്ടിയതല്ലേ, അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഇതാ രാവിലെയാണ് കേട്ടോ. കിളികളെയും കാക്കകളെയും എല്ലാവരെ കരച്ചിലും കേട്ടില്ല നിങ്ങൾ? അതൊക്കെ കഴിഞ്ഞ് വന്ന് അതൊക്കെ ആസ്വദിച്ച് വന്ന് ഇതാ ദോശമാവ് നോക്കുമ്പോൾ നല്ലോണം സെറ്റായി വന്നിക്കണു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ദോശയും പിന്നെ ലേശം ചട്ടിനി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, പിന്നെ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ചട്ടിനിക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഉള്ളി, തക്കാളി, മുളകൊക്കെ ഒന്ന് വാട്ടിയെടുത്തേക്കണ്. പിന്നെ നമുക്ക് കടല കുക്കറിൽ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ കടലൊക്കെ കഴുകി കുക്കറിലിട്ട് കൊടുത്ത് ഞാൻ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചതച്ചിട്ട് അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അത് മഴ ചാറുന്നുണ്ട്.
മഴച്ചാറലൊക്കെ കണ്ട് ഞാൻ പാലും വെള്ളം കുടിക്കുകയാണ് കേട്ടോ.
അപ്പം ഞാൻ മഴച്ചാറിലൊക്കെ നോക്കി ഇങ്ങനെ ഒരു ഗ്ലാസ് പാലും വെള്ളം എടുത്ത് കുടിച്ച്.
അയ്യോ,
പിന്നെ ഇതാ ചമ്മന്തിയൊക്കെ അരച്ചു കൊടുക്കണ്. അപ്പം നമുക്കത് തൂമിച്ചെടുക്കാം. അപ്പം നിങ്ങൾ ചമ്മന്തി തൂമിച്ച ചട്ടീന്റെ ഇത് നോക്കണ്ട കേട്ടോ, അതൊരു കുഞ്ഞ് സ്റ്റീലിന്റെ ചീനച്ചട്ടിയാണ്. അപ്പോൾ അത് അങ്ങനത്തെ കളറാണ് കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ദോശ ചുട്ടെടുക്കുക. അതിലിടക്ക് ഞാൻ കടലക്കറിയൊക്കെ തൂമിച്ചെടുത്തേക്കണം കേട്ടോ.
താറാവുകളുണ്ടോ? അയൽവക്കത്തെ താറാവുകളാണ് കേട്ടോ. കോഴികളും. നമുക്ക് കോഴികളൊന്നുമില്ല, എന്നാലും ഇവിടെ കോഴികളുണ്ട് കേട്ടോ. ഇപ്പം ഇതാ പ്യാ പ്യാ പ്യാവെന്ന് പറഞ്ഞിട്ട് വന്നിക്കണ്. ബ ബ ബ ബ നാ, ബ ബ ബ ബ ബ ബ.
അപ്പോൾ അതാ ഞാൻ ചെടികളൊക്കെ കണ്ട് ആസ്വദിച്ച് അപ്പോഴത്തേന് വിശക്കാൻ തുടങ്ങിട്ടോ. അപ്പം ഇനി നമുക്ക് പോയിട്ട് ദോശയും കടലക്കറിയും ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്ബൊക്കെ ചെയ്യണേ. അസ്സലാമു അലൈക്കും.